നൽകിയ നന്മകൾക്കെല്ലാം നന്ദി, വർണ്ണിപ്പാനാവു പോരാ. നന്ദിയോടെ സ്തുതി പാടിടുമേ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി കൂനിയായ സ്ത്രീയെ യേശു കർത്താവ് സൗഖ്യമാക്കിയ കാര്യം ലൂക്കോസ് പതിമൂന്നിൻ്റെ പതിനൊന്ന് തൊട്ട് പതിനേഴ് വരെയുള്ള ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് നമുക്ക് വായിക്കാം. ഒരു ശബത്തിൽ അവൻ ഒരു പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരുന്നു. അവിടെ പതിനെട്ട് സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ച ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ട് അടുക്ക വിളിച്ചു, നീ നിന്റെ രോഗബന്ധ സ്ത്രീയെ നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അവളുടെ മേൽ കൈവച്ചു. അവൾ ക്ഷണത്തിൽ നിവർന്നു ദൈവത്തെ മഹത്വപ്പെടുത്തി. യേശു ശബത്തിൽ സൗഖ്യമാക്കിയതുകൊണ്ട് പള്ളി പ്രമാണി നീരസപ്പെട്ടു. പുരുഷാരത്തോടെ വേല ചെയ്യുവാൻ ആറ് ദിവസമുണ്ടല്ലോ, അതിനകം വന്ന് സൗഖ്യം വരുത്തിക്കൊള്ളുവിൻ, ശബത്തിലരുത് എന്ന് പറഞ്ഞു. കർത്താവ് അവനോട്, കപടഭക്തിക്കാരെ, നിങ്ങളിൽ ഓരോരുത്തൻ ശബത്തിൽ തൻ്റെ കാളയോ കഴുതയോ തൊട്ടി തൊട്ടിയിൽ നിന്ന് അഴിച്ച് കൊണ്ടുപോയി വെള്ളം കുടിപ്പിക്കുകയില്ലയോ? എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിൻ്റെ മകളായ ഇവളെ ശബത്ത് നാളിൽ ഈ ബന്ധനം അഴിച്ച് വിടേണ്ടതല്ലയോ എന്ന് ഉത്തരം പറഞ്ഞു. അവ അവൻ ഇത് പറഞ്ഞപ്പോൾ അവൻ്റെ വിരോധികൾ എല്ലാവരും നാണിച്ചു. അവനാൽ നടക്കുന്ന സകല മഹിമകളാലും പുരുഷാരമൊക്കെയും സന്തോഷിച്ചു. സ്തോത്രം. ഇവിടെ എന്നെ ചിന്തിപ്പിച്ച ചില കാര്യങ്ങൾ പറയട്ടെ, പങ്കുവയ്ക്കട്ടെ. ഒന്നാമത്, പേര് പറയാത്ത ഒരു സ്ത്രീ. പേര് പറയാത്ത അനേകം വ്യക്തികളെക്കുറിച്ച് നാം ധ്യാനിച്ചതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. അവരിൽ ഒരാളാണ് ഇവളും. രോഗാത്മാവ് ബാധിച്ച് ഒട്ടും നിവരുവാൻ കഴിയാതെ ഒത്ത ഒരു സ്ത്രീ. അവൾ പതിനെട്ട് സംവത്സരമായിട്ട് രോഗബാധിതയായിരുന്നു. അവൾ ദേവാലയത്തിൽ വന്നുകൊണ്ടിരുന്നു വന്ന സ്ത്രീയാണ്. യേശു കർത്താവ് ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ അവൾ രോഗിയായിരുന്നു. പതിനെട്ട് വർഷമായി അവൾ കഷ്ടപ്പെടുകയായിരുന്നു. ഈ പതിനെട്ട് വർഷവും അവൾ രോഗാത്മാവ് ബാധിച്ചവളായിരുന്നു. അവളെ രക്ഷിക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ ജീവനായകനായ കർത്താവ് വന്നപ്പോൾ അവൾക്ക് ബന്ധന കാരണമായ തൻ്റെ രോഗത്തിൽ നിന്ന് വിടുതൽ ലഭിച്ചു. അവളുടെ സന്തോഷം എത്ര വലിയതാണ്! അവൾ നിവർന്നു നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. പതിനെട്ട് വർഷം കൂനിയായിരുന്നവൾ സൗഖ്യം ഇത് കണ്ട നേരിൽ കാണുവാൻ സാധിച്ചു. യേശുവിനെ കണ്ടു, ദൈവത്തെ മഹത്വപ്പെടുത്തി. സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ സഹോദരിമാരെ, ഇവിടെ നാം പറഞ്ഞ പിന്നെ കാണുന്നത് പള്ളിപ്രമാണിയുടെ വരവാണ്. നോക്കുക, കഴിഞ്ഞ പതിനെട്ട് വർഷമായി അവൾ കൂനിയായി കഷ്ടപ്പെടുന്നത് കണ്ടു കൊണ്ടാണ് ഇവർ ഇരുന്നത്. അവൾ കൂനിയായിരുന്നു.
എപ്പോഴും ദൈവാലയത്തിൽ വരുന്നെന്ന് കണ്ടുകൊണ്ടാണ് ഇരുന്നത് അവർ. അവനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ സൗഖ്യം വരുത്തിയത് ശബത്തിലായതുകൊണ്ട് അവൻ നീരസപ്പെട്ടു. യേശു കർത്താവ് കപടഭക്തിക്കാര എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ കാളയെയോ കഴുതയോ ശബത്തിൽ അഴിച്ചു കൊണ്ടുപോയി വെള്ളം കുടിപ്പിക്കുന്നില്ലയോ? എന്നാൽ പതിനെട്ട് സംവത്സരമായി സാത്താൻ്റെ ബന്ധനത്തിൽ കഴിഞ്ഞ ഇവളെ അഴിച്ചു വിടേണ്ടതല്ലയോ? സഹോദരന്മാരെ, ജനം ഇതല്ലേ ഇന്നും ഇതല്ലേ നടക്കുന്നത്? കള്ളും കുടിച്ചും എല്ലാ തെറ്റും ചെയ്തും നാട്ടുകാർക്കും വീട്ടുകാർക്കും പേടി സ്വപ്നമായി ആയിരുന്ന ഇരുന്നവൻ സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ട് പുതിയ സൃഷ്ടിയായി കഴിയുമ്പോൾ വീട്ടുകാർക്കും നാട്ടുകാർക്കും എതിർപ്പുമായി വരും. അതുവരെ എങ്ങനെയും ജീവിച്ചിരുന്ന ജീവിച്ചിരുന്നു എന്ന് അറിയാമെങ്കിലും ഇപ്പോൾ എതിർപ്പ് എതിർപ്പ് തുടങ്ങുകയാണ്. പാപസംബന്ധമായ ബന്ധനത്തിൽ നിന്ന് കിടന്നവർ അങ്ങനെ തന്നെ കിടന്നാൽ ആർക്കും ഒരു കുഴപ്പമില്ല. എങ്ങനെയെങ്കിലും തിരികെ അവനെ അവരുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായി നാം കാണുന്നു. നമുക്ക് ചുറ്റും ഇന്നും നടക്കുന്ന കാര്യങ്ങളാണിവ. നാം അവർക്കായി പ്രാർത്ഥിക്കണം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി. ഇന്നും കർത്താവിൻ്റെ രക്ഷണ്യ വേല തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് നമ്മ നമുക്ക് അവർക്കായി ഇടിവിൽ നിൽക്കാം. അനേകർ ഈ കർത്താവിനെ കണ്ടുമുട്ടേണ്ടതിനായി പ്രാർത്ഥിക്കാം. ഇത് ഒരുവനിൽ വ്യത്യാസം കണ്ടറിഞ്ഞ് സന്തോഷിക്കുന്നവർ സന്തോഷിക്കുന്നവരുണ്ട്. യേശു കർത്താവ് അവൻ്റെ പ്രസ്താവനയിൽ പ്രമാണികൾ ലജ്ജിച്ചു. എന്നാൽ മഹിമ കണ്ട പുരുഷാരം സന്തോഷിച്ചു. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് തന്നെ നമുക്ക് തൻ്റെ ചുമതലകൾ നിർവഹിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കർത്താവ് ഭൂമിയിലിരുന്നപ്പോൾ ചെയ്ത ചില അത്ഭുതങ്ങളൊക്കെയാണിത്. കഴിഞ്ഞ ദിവസം നമ്മൾ പത്രോസിൻ്റെ അമ്മായിയമ്മയെക്കുറിച്ച് കേട്ടു. അവൾക്ക് പനി പിടിച്ച് കടന്നു. യേശു കർത്താവ് വന്ന് അവളെ തൊട്ടു, അവൾക്ക് സൗഖ്യമായതായിട്ട് നാം കാണുന്നു. ഇന്ന് ഇങ്ങനെ ഈ കൂനിയായ സ്ത്രീക്ക് സൗഖ്യം എങ്ങനെ ലഭിച്ചുവെന്ന് നമ്മൾ കണ്ടു. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അതിനായിട്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.